എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ന അവർ ന ജോഡ്കർ വാക്യ ബനായേ. ന അവർ ന ജോഡ്കർ വാക്യ ബനായേ. ഈ നായും പിന്നെ നായും അങ്ങനെ രണ്ട് നാ കൂട്ടിയിട്ട് സെൻറ്റൻസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പശു പാൽ തരുന്നു, ആട് പാൽ തരുന്നു. പശു നമുക്ക് പാൽ തരും, ആട് നമുക്ക് പാൽ തരും. എന്നിട്ടോ ടീച്ചർ പിന്നെ നമ്മളോട് പറയും അത് രണ്ടും കൂടെ കൂട്ടി ഒരു വാക്യമായിട്ട് പറയാൻ. അപ്പോൾ നമ്മൾ പറയും പശുവും ആടും നമുക്ക് പാൽ തരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് എക്സാമ്പിളോടുകൂടി നമ്മൾ കുറച്ച് വാക്കുകൾ നോക്കാൻ പോവാണ്. അതിനാണ് ന രണ്ട് പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുന്നത്. നഹിയല്ല, ന. നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് പോകാം. എൻ്റെ അടുത്ത് പേനയില്ല, എൻ്റെ അടുത്ത് പേനയില്ല, എൻ്റെ അടുത്ത് കടലാസില്ല. എൻ്റെ കൈവശം പേനയില്ല, എൻ്റെ കൈവശം കടലാസില്ല. അത് രണ്ടും കൂടി നമ്മൾ എങ്ങനെയാണ് കൂട്ടി പറയുക? എൻ്റെ കൈവശം പേനയും കടലാസും ഇല്ല. എൻ്റെ കൈവശം പേനയും കടലാസും ഇല്ല. അത് ഹിന്ദിയിൽ നമ്മളെങ്ങനെയാണ് പറയുക? ഇപ്പോൾ നമ്മൾക്ക് മേരെ പാസ് കലം നഹി, എൻ്റെ അടുത്ത് പേനയില്ല. മേരെ പാസ് കാഗസ് നഹി, എൻ്റെ അടുത്ത് കടലാസില്ല. എന്നാൽ രണ്ടും കൂടി കൂട്ടിങ്ങനെ നമുക്ക് പറയാം മേരെ പാസ് കലം ന കാഗസ്. മേരെ പാസ് ന കലം ന കാഗസ്. എൻ്റെ അടുത്ത് മേരെ പാസ് ന കലം ഹേ ന കാഗസ്, എൻ്റെ അടുത്ത് കടലാസും ഇല്ല പേനയും ഇല്ല. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെട്ടു പോകും. കാരണം ഇത് കാത്തിരിക്കുന്ന ആളുകളുണ്ട്. അവരിലേക്ക് ഇത് എത്തിക്കാൻ നിങ്ങളൊന്ന് സഹായിക്കണം കേട്ടോ. നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ. വീട്ടിൽ അരിയില്ല, എൻ്റെ വീട്ടിൽ അരിയില്ല, എൻ്റെ വീട്ടിൽ ഗോതമ്പുമില്ല. അതെങ്ങനെ നമ്മൾ ഹിന്ദിയിൽ പറയുക? മേരെ ഘർ മേ ചാവൽ നഹി ഹേ, മേരെ ഘർ മേ ചാവൽ നഹി ഹേ, എൻ്റെ വീട്ടിൽ അരിയില്ല. പിന്നെ അങ്ങനെ ഗോതമ്പില്ലാതെ എങ്ങനെ പറയും? മേരെ ഘർ മേ ഗേഹും നഹി ഹേ. ഗേഹും എന്ന് പറഞ്ഞാൽ ഗോതമ്പാണ്, ചാവൽ എന്ന് പറഞ്ഞാൽ അരിയാണ്, ചാവൽ എന്ന് പറഞ്ഞാൽ ചോറുമാണ് കേട്ടോ. അപ്പോൾ ചോറിനും ചാവൽ എന്ന് പറയും. ചോറിന് ശരിക്കും ഭാത്ത് എന്നാണ് പറയുക, ഭാത്ത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഇംഗ്ലീഷ് സ്റ്റൈലിൽ പറഞ്ഞ് പറഞ്ഞിപ്പോൾ എന്താക്കി, അരിക്ക് റൈസ് ചോറിന് റൈസ് എന്ന് പറയും പോലെ ഹിന്ദിക്കാരും ചാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറും ചാവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി രണ്ടും അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങി. അല്ലാണ്ട് ചോറിന് വേറെ പേരില്ലാഞ്ഞിട്ടല്ല, അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമുക്ക് എങ്ങനെ അത് പറയാം? മേരെ ഘർ മേ ചാവൽ നഹി, എൻ്റെ വീട്ടിൽ ചോറില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ അരിയില്ല. മേരെ ഘർ മേ ഗോതമ്പില്ല, എൻ്റെ വീട്ടിൽ ഗോതമ്പില്ല. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ കൂട്ടി അങ്ങനെ പറയാൻ നോക്കാം. മേരാ ഘർ മേ നാ ചാവൽ ഹേ നാ ഗേഹും. മേരാ ഘർ മേ നാ ചാവൽ ഹേ നാ ഗേഹും. എൻ്റെ വീട്ടിൽ അരിയുമില്ല ഗോതമ്പുമില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ചോറുമില്ല ഗോതമ്പുമില്ല. ക്ലാസ് മേ, ക്ലാസ് മേ, ക്ലാസ് മേ എന്ന് പറഞ്ഞാൽ ക്ലാസ്സിൽ. കക്ഷാമേ എന്ന് വേണമെങ്കിൽ പറയാം, കക്ഷാമേ എന്നും പറയാം കേട്ടോ. ക്ലാസ്സിൽ കക്ഷാമേ നാ കാഫി ബെഞ്ചേം നാ ഡസ്കേം. കക്ഷാമേ അല്ലെങ്കിൽ ക്ലാസ് മേ നാ കാഫി ബെഞ്ചേ ഹേ നാ ഡസ്കേ. ക്ലാസ്സിൽ ബെഞ്ചുമില്ല, ഒരുപാട് ബെഞ്ചുമില്ല ഡെസ്കുമില്ല, ഒരുപാട് ബെഞ്ചുകളുമില്ല ഡെസ്കുകളുമില്ല. അപ്പോൾ ക്ലാസ് മേ ബെഞ്ചേ നഹി ഹേ, ക്ലാസ് മേ ഡെസ്കേ നഹി ഹേ. ക്ലാസ്സിൽ ബെഞ്ചുകളുമില്ല, ക്ലാസ്സിൽ ഡെസ്കുകളില്ല. ഒരുമിച്ച് പറയുമ്പോൾ എങ്ങനെയാണ്? ക്ലാസ് മേ നഹി കാഫി ബെഞ്ചേം ഹേ ന ഡെസ്കേ. അങ്ങനെ നമുക്ക് ഒരുമിച്ച് പറയാം. ബുഡേക്കോ പഠനെ നഹി ആത്താ ഹേ, ബുഡേക്കോ പഠനെ നഹി ആത്താ ഹേ, ബുഡേക്കോ ലിഖ്ന നഹി ആത്താ ഹേ, ബുഡേക്കോ ലിഖ്ന നഹി ആത്താ ഹേ. ആദ്യം നമ്മൾ പറഞ്ഞു ബുഡേക്കോ പഠനം നഹി ആത്താ ഹേ. എന്നിട്ട് ബുഡേക്ക് വായിക്കാൻ അറിയില്ല. ബുഡ എന്ന് പറഞ്ഞാൽ വയസ്സായ ആളാണ്, വൃദ്ധനാണ്. വൃദ്ധന് വായിക്കാൻ അറിയില്ല. ബുഡേക്കോ പഠനം നഹി ആത്താ ഹേ. അപ്പോൾ വൃദ്ധന് വായിക്കാൻ അറിയില്ല. പിന്നെ പറഞ്ഞു ബുഡേക്കോ ലിഖ്ന നഹി ആത്താ ഹേ, വൃദ്ധന് എഴുതാൻ അറിയില്ല. ഇത് രണ്ടും കൂടി കൂട്ടി നമ്മളിങ്ങനെ പറയാ, ബുഡേക്കോ പഠന നഹി ആത്താ ഹേ നാ ലിഖ്ന, ബുഡേക്കോ പഠന നഹി ആത്താ ഹേ നാ ലിഖ്ന. ഇനി അത് ഇനി ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ഓ പഠ ലിഖാനേ, ഓ ബുഡ പഠ ലിഖാനേ, ബുഡ പഠ ലിഖാനേ എന്ന് പറഞ്ഞാൽ അവന് എഴുത്തും വായന അറിയില്ല. ബുഡ പഠ ലിഖാനായി, അത് ഒരു ശരി തനി നാടനാണ് കേട്ടോ, ബുഡ പഠ ലിഖാനായി. പിന്നെ വേറൊന്ന് പറയാം, അൻപഡ്. അൻപഡ് നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പറയില്ലേ, അൺഎഡ്യൂക്കേറ്റഡ് എന്ന് പറയില്ലേ, അങ്ങനെ പറയാം അൻപഡ്. അൻപഡ് എന്ന് പറഞ്ഞാൽ പഠിക്കാത്ത ആൾ, എഴുത്തും വായന അറിയാത്ത ആൾ കേട്ടോ, അൻപഡ്. വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾ, അൻപഡ്. മേ പ്രധാനമന്ത്രിക്കു നാ ദേക്കാ ഹേ, മേ പ്രധാനമന്ത്രിക്കു നാ ദേക്കാ ഹേ, മേ രാഷ്ട്രപതി ജി കോ നാ ദേക്കാ ഹേ, मैं प्रधानमंत्री को ना देखा है, मैं രാഷ്ട്രപതി കോ നാ ദേക്കാ ഹേ. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ പ്രധാനമന്ത്രിയെ കണ്ടിട്ടില്ല, ഞാൻ രാഷ്ട്രപതിയെ കണ്ടിട്ടില്ല. അത് രണ്ടും കൂടെ ഒരുമിച്ച് പറയുമ്പോൾ മേ പ്രധാനമന്ത്രിക്കു നൈ ദേക്കാ ഹേ നാ രാഷ്ട്രപതി ജി കോ, मैं प्रधानमंत्री को ना देखा है, मैं प्रधानमंत्री को ना देखा है, ना राष्ट्रपति को, मैं प्रधानमंत्री जी को ना नहीं देखा है, मैं प्रधानमंत्री जी को नहीं देखा है ना राष्ट्रपति को. ഞാൻ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതിയെയും കണ്ടിട്ടില്ല. മേരാ ഘർ മേ ഗായ് നഹി ഹെ, മേരാ ഘർ മേ ഗായ് നഹി ഹെ, എൻ്റെ വീട്ടിൽ പശുവില്ല. മേരാ ഘർ മേ ബൈൽ നഹി ഹെ, എൻ്റെ വീട്ടിൽ കാളയില്ല. മേരാ ഘർ മേ ഗായ് നഹി ഹെ, എൻ്റെ വീട്ടിൽ പശുവില്ല. മേരാ ഘർ മേ ബൈൽ നഹി ഹെ, എൻ്റെ വീട്ടിൽ കൂടി നമ്മളെങ്ങനെ പറയാം? മേരാ ഘർ മേ നാ ഗായ് നാ ബൈൽ, മേരാ ഘർ മേ നാ ഗായ് നാ ബൈൽ, അല്ലെങ്കിൽ മേരാ ഘർ മേ നാ ബൈൽ നാ ഗായ്, എൻ്റെ വീട്ടിൽ പശുവില്ല കാളയില്ല. പ്രിയപ്പെട്ടവരെ, പഠിക്കുന്നതിന് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. 79 വയസ്സുള്ള ഒരു അച്ചായനെ എൻ്റെ ഒപ്പം ഡിഗ്രിക്ക് ചേർന്നിട്ട് ഞാൻ BA Hindi first ക്ലാസ്സോടെ പാസ്സായി. എനിക്ക് 65 വയസ്സ് പൂർത്തിയായി. ഇതിപ്പോൾ 66-ാമത്തെ വയസ്സാണ്. എൻ്റെ കൂടെ ചേർന്ന് 79 വയസ്സുള്ള ഏലിയാസ് AM Elias എന്ന് പറഞ്ഞ അച്ചായൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്നൊരു 5 കിലോമീറ്ററുള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. അദ്ദേഹം BA Malayalam second language സംസ്കൃതം എടുത്തിട്ട് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായി. ഒന്ന് ആലോചിക്കുക, 79 വയസ്സ്. അപ്പോൾ വിദ്യാഭ്യാസത്തിനൊരു പ്രായമില്ല, ഹിന്ദി പഠിക്കാനൊരു പ്രായം ഒരു പ്രശ്നമല്ല. അഡ്വക്കേറ്റ് സുധീഷ് ഹമാര അക്കാദമിയുടെ വാട്സാപ്പ് ക്ലാസ്സിൽ ചേർന്നിട്ട് ഒരു മാസമായി.
സുധീഷ്.
അദ്ദേഹം മറ്റൊരു ഹിന്ദിക്കാരനുമായിട്ട് നന്നായിട്ട് ഹിന്ദിയിൽ സംസാരിക്കുന്നുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോട്ടലിൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുന്ന വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം പിന്നീട് എന്നോട് പറഞ്ഞു, ഞാൻ സാറിൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്, ഒരു മാസം കൊണ്ട് സാർ.
എനിക്ക് അഡ്വക്കേറ്റാണ് പ്രാക്ടീസ് ചെയ്യുന്നത് മഞ്ചേരിയിൽ. അപ്പോൾ എനിക്ക് കുറേ ഹിന്ദിക്കാരുടെ കേസുകളൊക്കെ ഹിന്ദി ഭാഷ അറിയാത്തത് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഹമാര ഹിന്ദി അക്കാഡമിയെ കുറിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ കുറേ സെർച്ച് ചെയ്തപ്പോൾ നിലമ്പൂരുള്ള ഒരു ഇതാണെന്ന് എനിക്ക് ഞാനും നിലമ്പൂർക്കാരാണ്. എൻ്റെ വീട് ഇവിടെ നിലമ്പൂർ NSS ഹൈസ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്തു. സാറിൻ്റെ ഒന്ന് രണ്ട് പിന്നെ റെക്കോർഡ് വീഡിയോ ക്ലാസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് നല്ലൊരു ഇതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ സാറിൻ്റെ നമ്പർ കണ്ടിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതിപ്പോൾ ഒരു മാസം ആയി. കഴിഞ്ഞ മാസം 10-ാം തീയതി ബാച്ചിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ജാനുവരി 10-ന്. ഇപ്പോൾ എന്താ വെച്ചാൽ അത്യാവശ്യം ഹിന്ദി കാര്യങ്ങളെല്ലാം പഠിക്കുക. അതെങ്ങനെയാണ് പഠിക്കേണ്ട ഐഡിയ കിട്ടിയത് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ ശരിക്കും സംസാരിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് എനിക്ക് ഇതിൽ നിന്നാണ് കിട്ടിയത്. പഠിക്കേണ്ട ഒരു ശരിക്കും പറഞ്ഞ ഒരു രീതി എങ്ങനെയാന്ന് മനസ്സിലായി നമ്മൾ ഹമാര ഹിന്ദി അക്കാഡമിയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാനതിൽ വളരെയധികം താങ്ക്ഫുൾ ആണ് സാറോട്. ഞാനും സാറിനെ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. വളരെയധികം സന്തോഷം.
मैं आशा बिंदी हूँ। मैं कासरगोड ज़िले में रहती हूँ। मैं एक प्राइवेट कंपनी में काम करती हूँ। ഞാൻ ആശാ ബിന്ദി, ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. ഞാൻ ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ഹിന്ദി ക്ലാസ്സിലെ സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഞാൻ ഹിന്ദി ഇല്ലാത്ത സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ തനി നാടൻ ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലോട് കൂടി ഒരു വീഡിയോ കാണുന്നത്. ആ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹമാര അക്കാദമിയുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു.
ആദ്യത്തെ 3 ദിവസം കൊണ്ട് ഞാൻ 1 മുതൽ 1 കോടി വരെ എണ്ണാൻ പഠിച്ചു. പക്ഷേ എന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഏകദേശം 3 മാസമാവുന്നു. ഈ ഒരു ടൈം ആകുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഹിന്ദി വായിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ഇത്ര ഏജായി ഇനി പറ്റത്തില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വീട്ടിലിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഹമാര അക്കാദമിയിൽ ജോയിൻ ചെയ്തോളൂ. 1 മന്ത് കൊണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒന്നും അറിയാത്ത, അക്ഷരമാല പോലും അറിയാത്ത ഞാൻ ഇത്രയെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഹിന്ദി സംസാരിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും.